എനുമറേഷൻ ഫോം എങ്ങനെയാണ് കൃത്യമായിട്ട് തെറ്റാതെ പൂരിപ്പിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എനുമറേഷൻ ഫോമിനെ ഞാൻ ഈ ഒരു വീഡിയോയിൽ 5 ഭാഗങ്ങളാക്കിയിട്ടാണ് പറയാൻ പോകുന്നത്. ഏറ്റവും മുകളിലുള്ള ഭാഗം വോട്ടറുടെ പേര്, അതുപോലെ തന്നെ എലക്ഷൻ ID card number അഥവാ എപ്പിക് നമ്പർ, അതുപോലെ തന്നെ അഡ്രസ്സ്, ബൂത്തിന്റെ നെയിം, ബൂത്തിന്റെ നമ്പർ, പാർലമെന്റ് മണ്ഡലം, അതുപോലെ QR code, photo, പുതിയ ഫോട്ടോ ഒട്ടിക്കാനുള്ള സ്പേസും ഇത്രയും ഉൾപ്പെടുന്നതാണ് ഏറ്റവും ടോപ്പിലുള്ള ഭാഗം. അതിന്റെ തൊട്ട് താഴെ ഈ വോട്ടറുടെ ഈ എനുമറേഷൻ ഫോം നൽകിയ ആർക്കാണോ നൽകിയിരിക്കുന്നത് അവരുടെ നിലവിലത്തെ ഏറ്റവും പുതിയ വിവരങ്ങൾ അവരുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആയിട്ട് വ്യക്തിഗത വിവരങ്ങളായിട്ട് ഫില്ല് ചെയ്യണം. ജനന തീയതി, ഏറ്റവും പുതിയ ജനന തീയതി എന്നുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ID കാർഡിലും മറ്റുമുള്ള പഴയ രേഖകളിലൊക്കെ ചിലപ്പം ID തെറ്റായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷെ നിങ്ങളുടെ ഏറ്റവും ഫൈനലായിട്ടുള്ള ഏറ്റവും പുതിയ രേഖ പ്രകാരം ഉള്ള ജനന തീയതി ഏതാണോ അതിവിടെ കൊടുക്കുക. ID കാർഡിൽ ചിലപ്പോൾ തെറ്റായിട്ടായിരിക്കും ഉണ്ടാവുക, അത് പ്രശ്നമില്ല. അതിനുശേഷം ആധാർ നമ്പറാണ് ഫില്ല് ചെയ്യേണ്ടത്. ആധാർ നമ്പർ ഉണ്ടെങ്കിൽ മാത്രം നൽകിയാൽ മതി എന്നാണ് പറയുന്നത്. നമ്മുടെയൊക്കെ കേസിൽ മിക്കവാറും ആധാർ കാർഡ് ഉണ്ടാവും, അപ്പോൾ അതവിടെ ഫില്ല് ചെയ്യാം. അതിനുശേഷം മൊബൈൽ നമ്പർ, അതിനുശേഷം പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര്. ചില ആളുകൾക്ക് പിതാവ് ഉണ്ടാവില്ല, അപ്പോൾ രക്ഷിതാവായിട്ട് മറ്റൊരാളായിരിക്കും ഉണ്ടാവുക, അപ്പോൾ അവരുടെ പേര്. പിന്നെ പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ എലക്ഷൻ ID card number ലഭ്യമാണെങ്കിൽ അത് അവിടെ കൊടുക്കുക. അതിനുശേഷം മാതാവിൻ്റെ പേര്, അതിന് തൊട്ടതായ മാതാവിൻ്റെ എലക്ഷൻ ID card number ലഭ്യമാണെങ്കിൽ അതും അവിടെ കൊടുക്കുക. അതിനുശേഷം വിവാഹിതനാണെന്നുണ്ടെങ്കിൽ പങ്കാളിയുടെ പേര്, ഭാര്യയാണെങ്കിൽ ഭർത്താവിൻ്റെയും ഭർത്താവാണെങ്കിൽ ഭാര്യയുടെയും പേര്. അതിന് തൊട്ട് താഴെ ഭാര്യയുടെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ, അതായത് പങ്കാളിയുടെ വോട്ടർ ID card number അവിടെ എഴുതണം. ഇത് ഇത്രയും കഴിഞ്ഞാൽ ഇനി ഈ എനുമറേഷൻ ഫോം ലഭിച്ചിട്ടുള്ള ആള് ഏറ്റവും അവസാനത്തെ SIRൻ്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണെങ്കിൽ ഈ ഫോമിൻ്റെ രണ്ടാമതായിട്ട് ഫില്ല് ചെയ്യാനുള്ള ഭാഗത്തിൻ്റെ ഈ ഇടതുവശത്തുള്ള കോളമാണ്, ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ കോളമാണ് ഫില്ല് ചെയ്യേണ്ടത്. ശ്രദ്ധിക്കുക, അവസാന SIRൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള വോട്ടറാണെങ്കിൽ, അവസാന SIR എന്ന് പറയുന്നത് കേരളത്തിലാണെന്നുണ്ടെങ്കിൽ 2002-ലാണ് നടന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് 2002-ലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള വോട്ടർ ആണെങ്കിൽ എന്ന് പറയുന്നത്. ഈ തമിഴ്നാട്ടിലായിരുന്നോ അല്ലെങ്കിൽ കർണാടകയിലോ മറ്റു സംസ്ഥാനത്തായിരുന്നു ആള് എന്നുണ്ടെങ്കിൽ ഈ 2002-ലെ ഇവിടുത്തെ വോട്ടർ പട്ടികയിൽ അവരുണ്ടാവില്ല. 2002-ലെ തമിഴ്നാട്ടിലത്തെ വോട്ടർ പട്ടികയല്ല നോക്കേണ്ടത്. അവിടെ എന്നാണ് അവസാനം നടന്നത് അന്നത്തെ പട്ടികയിലാണ് നോക്കേണ്ടത്. ആ ഡീറ്റെയിൽസ് ആണ് ഇവിടെ എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് 2002-ലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരാളുടെ ഡീറ്റെയിൽസ് ഇവിടെ ഫില്ല് ചെയ്യുക എന്നുള്ളത്. ആദ്യം ഈ എനുമറേഷൻ ഫോം ആർക്കാണോ നൽകിയിട്ടുള്ളത് അവരുടെ പേര് തന്നെയാണ് ഈ വോട്ടറുടെ പേര് എന്നുള്ളിടത്ത് എഴുതേണ്ടത്. പക്ഷെ അതിൽ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ ചിലപ്പോൾ അന്ന് പേരിൻ്റെ ഇനീഷ്യൽ ഉണ്ടാവില്ല. ചിലപ്പോൾ രണ്ട് പേരുള്ളതാണെങ്കിൽ മുഹമ്മദ് അബ്ദുറഹിമാൻ എന്നൊക്കെയുള്ള പേരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മുഹമ്മദ് എന്നോ അല്ലെങ്കിൽ അബ്ദുറഹ്മാൻ എന്നോ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അന്നത്തെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട സമയത്ത് എങ്ങനെയായിരുന്നോ ഇവരെ പേരുണ്ടായിരുന്നത് അതുപോലെ തന്നെ ഇവിടെ ഫില്ല് ചെയ്യുക. വോട്ടർ പട്ടികയെ ബേസ് ചെയ്തിട്ടാണ് ഇവിടെ ഫില്ല് ചെയ്യേണ്ടത്. അതായത് അവസാന SIR-ന്റെ വോട്ടർ പട്ടികയെ ബേസ് ചെയ്തിട്ടാണ് ഇവിടെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടത്. അന്നത്തെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ഇവിടെ കൊടുക്കുക. അതിനുശേഷം എപ്പിക് നമ്പർ അത് ലഭ്യമാണെങ്കിൽ അതും കൊടുക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഡീറ്റെയിൽസ് കിട്ടുക എന്നുള്ളത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ ലിങ്കിൽ കയറി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ വിവരങ്ങൾ കിട്ടും, 2002-ൽ നിങ്ങൾ വോട്ട് ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ മാത്രം. പിന്നെ ബന്ധുവിൻ്റെ പേര്, ഇപ്പം നമ്മളിവിടെ നേരത്തെ മുകളിൽ എഴുതിയിട്ടുള്ള അയാളുടെ ബന്ധുവിൻ്റെ പേര്, അതും ആ വോട്ടർ പട്ടികേൻ്റെ ലിസ്റ്റിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് ആ ഒരു ബന്ധുവിൻ്റെ പേരും നമുക്കതിൽ കിട്ടും. ബന്ധം, പിതാവാണെങ്കിൽ പിതാവ്, മാതാവാണെങ്കിൽ മാതാവ്. ബന്ധു എന്ന് പറയുന്നത് പിതാവോ അല്ലെങ്കിൽ മാതാവോ അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, ഇത് നാല് പേരുമാണ് ഈ ഓർഡറിലാണ് വേണ്ടത്. അതായത് ആദ്യം ബന്ധമായിട്ട് കൊടുക്കേണ്ടത് പിതാവിൻ്റെയും പിന്നീട് മാതാവിൻ്റെയും പിന്നെ അതല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെയും ഭർത്താവിന് ഭാര്യയുടെയും. ഇതൊന്നും ഇല്ലാത്ത കേസുകളിലാണെങ്കിൽ മാത്രമാണ് സഹോദരങ്ങൾ, അടുത്ത ബന്ധുക്കൾ എന്നുള്ള രീതിയിൽ ബന്ധുക്കളെ കൊടുക്കേണ്ടത്. അതിനുശേഷം ജില്ല, അന്നത്തെ നിങ്ങളുടെ ജില്ല ഏതാണ്, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, ഇതെല്ലാം ഈ വോട്ടർ പട്ടിക നിങ്ങൾ സെർച്ച് ചെയ്യുന്ന ഈ ഒരു ലിങ്കിൽ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഓരോ നിയമസഭാ മണ്ഡലങ്ങൾക്കും ഓരോ നമ്പർ ഉണ്ടാവും, ആ നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. അതിനുശേഷം ഭാഗം നമ്പർ, നമ്മുടെ ബൂത്ത് അതിനെ സംബന്ധിച്ച് ഓരോ ഭാഗങ്ങളാക്കിയിട്ടുണ്ടാവും, അതിനോരോ നമ്പറുകളുണ്ട്, ആ നമ്പറാണ് അവിടെ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ക്രമ നമ്പർ, ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഈ ആള് എത്രാമത്തെ ആളാണ് എന്നുള്ള ഒരു നമ്പർ ഉണ്ടാവും, ആ നമ്പറുമാണ് ക്രമ നമ്പറായിട്ട് കൊടുക്കേണ്ടത്. ഈ ഡീറ്റെയിൽസുകൾ നമ്മൾ ഈ ഒരു നമുക്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഡീറ്റെയിൽസുകളൊക്കെ തപ്പി പിടിച്ചെടുക്കാൻ പറ്റും. അതിനുശേഷം ഇനി അടുത്ത കോളം എന്ന് പറയുന്നത് എന്യൂമറേഷൻ ഫോം ലഭിച്ച വ്യക്തി. ഈ വ്യക്തി 2002 SIR voter പട്ടികയിൽ ഉൾപ്പെടുന്ന ആളല്ല എന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണെങ്കിലാണ് ഈ ലാസ്റ്റത്തെ ഈ കോളത്തിലേക്ക് വരേണ്ടത്. അവിടെ SIR പട്ടികയിൽ 2002 ഉൾപ്പെട്ടിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ ഈ എന്യൂമറേഷൻ ഫോം ലഭിച്ച ആളുടെ അടുത്ത ബന്ധുവിൻ്റെ ഡീറ്റെയിൽസ് ആണ് അവിടെ കൊടുക്കേണ്ടത്. അത് ഫസ്റ്റത്തെ കോളത്തിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലാണ് അവിടെ കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ഉൾപ്പെട്ടിട്ടില്ല, നമ്മളുടെ മാതാവ്, പിതാവ്, ഭാര്യ, ഭർത്താവ് ഇവരാരെങ്കിലാണ് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇനി ഭാര്യയും ഭർത്താവും മാതാവും പിതാവും ഒന്നുമല്ല, അടുത്ത സഹോദരങ്ങളല്ല അടുത്ത ബന്ധുക്കളാണ് ഉൾപ്പെട്ടിട്ടുള്ളെങ്കിലും ഇവിടെ കൊടുക്കാം. പക്ഷെ ആദ്യം പ്രയോറിറ്റി നമ്മളിവിടെ പേര് കൊടുക്കേണ്ടത് മാതാവിൻ്റെയോ പിതാവിൻ്റെയും അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് എന്നിവരുടെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് ബന്ധുവിൻ്റെ, വോട്ടറുടെ ബന്ധുവിൻ്റെ വിശദാംശങ്ങളാണ്. ബന്ധുവിൻ്റെ പേര് എന്നുള്ളിടത്ത് എഴുതുക. അതിനുശേഷം എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ എന്നുള്ളിടത്ത് ബന്ധുവിൻ്റെ, ഞാനിപ്പോൾ എൻ്റെ പിതാവിൻ്റെ പേര് ഇവിടെ കൊടുക്കുന്നു, പിതാവിൻ്റെ എപ്പിക് നമ്പർ ഇവിടെ കൊടുക്കുന്നു. ഇനി ബന്ധുവിൻ്റെ പേര് എന്ന് പറയുന്നത് പിതാവിൻ്റെ ബന്ധുവിൻ്റെ പേരാണ്. പിതാവിൻ്റെ ബന്ധുവിൻ്റെ പേര് ആരായിരിക്കും? പിതാവിൻ്റെ മാതാവായിരിക്കാം, പിതാവിൻ്റെ പിതാവായിരിക്കാം, പിതാവിൻ്റെ ഭാര്യയാവാം, അതായത് നമ്മളെ മാതാവായിരിക്കും. അങ്ങനെ ഈ നമ്മളിവിടെ മുകളിൽ കൊടുത്തിട്ടുള്ള ബന്ധുവിൻ്റെ ബന്ധുവിൻ്റെ പേരാണ് ഇവിടെ കൊടുക്കേണ്ടത്. അതിനുശേഷം അവരുമായിട്ടുള്ള ബന്ധം, ഈ മുകളിൽ കൊടുത്തിട്ടുള്ള ഇവിടെ കൊടുത്തിട്ടുള്ള എൻ്റെ പിതാവും ആ പിതാവിൻ്റെ ബന്ധു എന്ന് ഉള്ള പേരിൽ ഞാനിവിടെ കൊടുത്തിട്ടുള്ള ഈ രണ്ട് പേരും തമ്മിലുള്ള ബന്ധമാണ് ഞാനിവിടെ കൊടുക്കേണ്ടത്. അതിനുശേഷം അവരുടെ ജില്ല, ഈ വോട്ടറുടെ ജില്ല, സംസ്ഥാനം, നിയമസഭാ മണ്ഡലം, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗ നമ്പർ, ക്രമ നമ്പർ, ഇതെല്ലാം നമുക്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ഈ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കണ്ടെത്താൻ പറ്റുന്നതാണ്. അതിനുശേഷം ഒരു ഡിക്ലറേഷൻ ഏരിയ ആണ്. നമ്മൾ മുകളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം സത്യമാണ് എന്നുള്ള രീതിയിൽ, അതായത് തെറ്റായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള രീതിയിലുള്ള ഒരു സത്യവാങ്മൂലം നമ്മൾ ഒപ്പിട്ട് കൊടുക്കുന്നു. അതിനുശേഷം അതിൻ്റെ താഴെ BLOക്ക് ഒപ്പിടാനുള്ള ഒരു സൗകര്യവും. ഇത്രയുമാണ് ഈ ഒരു ഫോമിലുള്ളത്. ഇതിൽ ചെറിയ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഏരിയ ഈ മൂന്നാമത്തെ കോളമാണ്. അതായത് പേര് എന്ന് എഴുതിയതിനു ശേഷം ബന്ധുവിൻ്റെ പേര് എന്ന് വീണ്ടും ചോദിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ മാത്രം ആണ് ഇതിലുള്ളത്. കാരണം ഓൾറെഡി നമ്മൾ ബന്ധുവിൻ്റെ പേര് മുകളിൽ എഴുതി, അതിനുശേഷം ബന്ധുവിൻ്റെ എപ്പിക് നമ്പർ എഴുതി, പിന്നെയും ചോദിക്കുന്നു ബന്ധുവിൻ്റെ പേര് എന്ന് ചോദിക്കുമ്പോൾ ഒരു കൺഫ്യൂഷനാണ് ഇതിൽ പ്രധാനമായിട്ടുള്ള ഒരു കൺഫ്യൂഷൻ. അത് നമ്മുടെ ഈ മുകളിൽ എഴുതിയ ആളുമായിട്ട് റിലേറ്റ് ചെയ്ത് എഴുതി വന്നു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം ഇല്ല.